രക്ഷാപ്രവർത്തനം മന്ദഗതി. ആനക്കുട്ടി ചരിഞ്ഞു. ആന കുഴിയിൽ വീണു, അതായത് സെപ്റ്റിക് ടാങ്കിൽ വീണു. കാല് രണ്ടും അകപ്പെട്ട് കരയ്ക്ക് കയറാൻ കഴിയാത്ത രീതിയിൽ അത് വളരെ വേദന അനുഭവിച്ചു. എന്നാൽ രക്ഷാപ്രവർത്തനത്തിനായിട്ട് JCB ഒക്കെ കൊണ്ടുവന്നു. പക്ഷേ അതിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. രക്ഷാപ്രവർത്തനം വളരെ മന്ദഗതിയിലായിരുന്നു. തീർച്ചയായിട്ടും ആ ആനക്കുട്ടിയെ ഫോറസ്റ്റിന് രക്ഷപ്പെടുത്തുവാൻ കഴിയുമായിരുന്നു. എന്നാൽ അവർ ഊർജിതമായ ഒരു രക്ഷാപ്രവർത്തനം അവർ നടത്താത്തത് കൊണ്ട് ആനക്കുട്ടി മരണപ്പെട്ടു. ഏകദേശം അരമണിക്കൂറെങ്ങാണ്ടേ ഉള്ളൂ അത് കുഴിയിൽ വീണ് കിടന്നിട്ട്. അതിനെ രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്നു. പക്ഷേ രക്ഷാപ്രവർത്തനം വളരെ മന്ദഗതിയിലായിപ്പോയി. അത് കാരണം ആനക്കുട്ടി ചരിഞ്ഞു. വനമേഖലയിൽ ജനങ്ങൾ താമസിക്കുന്ന ഇടങ്ങളിലാണ് ഈ ആനക്കൂട്ടങ്ങൾ വരുന്നത്. അങ്ങനെയാണ് ഈ ആനക്കുട്ടി സെപ്റ്റിക് ടാങ്കിൽ വീണ് ഏകദേശം രണ്ട് കാലുകൾ അതിലകപ്പെട്ട് എണീക്കാൻ കഴിയാതെ മരണവേദനയിൽ ആസന്ന നിലയിൽ അത് കിടക്കുകയായിരുന്നു. പക്ഷേ അതിന് വെള്ളം കാര്യങ്ങളൊക്കെ ഒഴിച്ചു കൊടുത്തെങ്കിലും ഫലമുണ്ടായില്ല. അത് മരണപ്പെടുകയാണ് ചെയ്തത്. രക്ഷിക്കാൻ കഴിയുന്ന ഒരവസരം ആ മൃഗത്തോട് കാട്ടിയ ക്രൂരത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ, ചെറിയൊരു ആനക്കുട്ടിയായിരുന്നു, പക്ഷേ അദ്ദേഹത്തെ, ആ ആനയെ രക്ഷപ്പെടുത്തുവാൻ കഴിയുമായിരുന്നു. ഏകദേശം അരമണിക്കൂർ ഒരു മണിക്കൂറോളം അത് കുഴിയിൽ കിടന്ന് വേദന അനുഭവിച്ചു. അങ്ങനെ അത് മരണപ്പെട്ടു.